ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ സഭ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായുള്ള രണ്ടു ഞായറാഴ്ചകൾ വാങ്ങിപ്പോയ എല്ലാ വൈദികരെയും, രണ്ടാമത്തെ ഞായറാഴ്ചയിൽ വാങ്ങിപ്പോയ എല്ലാ പരേതരെയും പ്രത്യേകമായി സഭ അനുസ്മരിക്കുന്നു. ആദ്യത്തെ ഞായറാഴ്ചയാകുന്ന കൊഹനെ ഞായറാഴ്ചയിൽ ചിന്തയ്ക്കും പഠനത്തിനും ധ്യാനത്തിനുമായി ക്രമീകരിച്ചിരിക്കുന്ന വേദഭാഗം ശുദ്ധമുള്ള മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ളതായ വാക്യങ്ങളാണ്. വാങ്ങിപ്പോയ പരേതരെ നമ്മൾ ഓർക്കുന്നതിൻ്റെ അർത്ഥവും ആഴവും പ്രത്യേകമായി ഈ ദിവസങ്ങളിൽ നാം മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് ദൈവിക ശുശ്രൂഷകളിൽ കൂദാശാ കർമ്മങ്ങളിലൂടെ പരിശുദ്ധ സഭയെ പ്രകാശിപ്പിച്ച എല്ലാ വൈദികരെയും നാം അനുസ്മരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ പരേതരെ അല്ലെങ്കിൽ വാങ്ങിപ്പോയ വൈദികരെ പ്രത്യേകമായി നാം അനുസ്മരിക്കുന്നത്? എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം ഏഴാം വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് വഴി നടത്തിയവരെ ഓർത്തുകൊള്ളുവിൻ, അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പീൻ. വേദബന്ധിതമായ ഒരു അനുസ്മരണത്തിനായിട്ടാണ് നാം തയ്യാറെടുക്കുന്നത്. ഭാരതീയ പാരമ്പര്യത്തിൽ പ്രത്യേകിച്ച് എല്ലാ പരേതരെയും ഓർക്ക് ഓർക്കുന്നതായ ശ്രേഷ്ഠമായ പാരമ്പര്യമുണ്ട്. പ്രത്യേകിച്ച് ഒരു മംഗളകാര്യത്തിന് മുമ്പായി യുദ്ധത്തിന് പുറപ്പെടുന്ന ഒരു യോദ്ധാവ് എല്ലാ പിതൃക്കളെയും സ്മരിക്കുകയും അവരെ പ്രത്യേകമായി അനുസ്മരിച്ച് അവരെ അവരുടെ മധ്യസ്ഥത യാചിക്കുകയും ചെയ്യുന്നൊരു പാരമ്പര്യമുണ്ട്. ഇതേപോലെ ആത്മീയ പോരാട്ടമാകുന്ന നോമ്പിലേക്ക് നാം പ്രവേശിക്കുന്നതിന് മുമ്പായി എല്ലാ വാങ്ങിപ്പോവരെയും അനുസ്മരിച്ച് അവരുടെ മധ്യസ്ഥതയിൽ നാം അഭയം പ്രാപിക്കുകയാണ്. ഇന്ന് എല്ലാ വാങ്ങിപ്പോയ വൈദികരെയും നാം ഓർക്കുമ്പോൾ ആരാണ് പുരോഹിതൻ എന്ന ചോദ്യം പ്രത്യേകമായി നമുക്ക് നമുക്കുണ്ട്. ആരാണ് പുരോഹിതൻ എന്ന് ചോദിക്കുമ്പോൾ പുരത്തിൽ ഹിതമുള്ളവൻ, മുമ്പിൽ നിന്ന് നയിക്കുന്നവൻ, മുമ്പോട്ട് നയിക്കുന്നവൻ, മുമ്പേ നടക്കുന്നവൻ തുടങ്ങി ഏഴ് ഏറെ ഏറെ അർത്ഥങ്ങൾ അതിന് ലഭ്യമാകുന്നുണ്ട്. ഇന്നത്തെ വേദഭാഗത്തിൽ തന്നെ കർത്താവ് പറയുന്ന ഒരു വാക്യം എല്ലാ വാങ്ങിപ്പോയവരെ സംബന്ധിച്ചും എല്ലാ വാങ്ങിപ്പോയ വൈദികരെ സംബന്ധിച്ചുമുള്ള ശ്രദ്ധേയമായ ഓർമ്മപ്പെടുത്തലാണ്. നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, തൻ യജമാനൻ തൻ്റെ വീട്ടുകാർക്ക് തക്ക സമയത്ത് ഭക്ഷണം കൊടുക്കേണ്ടതിന് അവരുടെ മേൽ ആക്കിവച്ച വിശ്വസ്തനും ബുദ്ധിമാനുമാ ബുദ്ധിമാനുമായ ദാസനാണ് വൈദികനെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ സഭയെ ആത്മീയ ഭക്ഷണമാകുന്ന വിശുദ്ധ കുർബാനയുടെ അനുഷ്ഠാനം കൊണ്ട് അവരെ വിശ്വസ്തയോടുകൂടെ പരിപാലിച്ച എല്ലാ എല്ലാ ശ്രേഷ്ഠ വൈദികരെയും നാം ഇന്ന് ഓർക്കുകയാണ്. മലാഖി പ്രവചനം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ പുരോഹിതൻ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ ദൂതനാകിയാൽ അവൻ്റെ അധരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ച് പഠിക്കേണ്ടതുമല്ലയോ എന്ന് ആ പ്രവാചകൻ ചോദിക്കുന്നുണ്ട്. സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ ദൂതനാണ് പുരോഹിതനെന്ന് പ്രത്യേകമായി നമ്മെ പ്രവാചകൻ ഓർമ്മപ്പെടുത്തുകയാണ്. പുരോഹിതൻ്റെ വിളിയും ദൗത്യവും അത് വളരെ ശ്രേഷ്ഠമായ സംഗതിയായിട്ടാണ് പരിശുദ്ധ സഭ കണക്കാക്കുന്നത്. പുരോ പൗരോഹിത്യ ശുശ്രൂഷ ദൈവത്തിൻ്റെ വിളിയും ദൗത്യവുമാണ് എന്ന് പ്രധാനമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മൂന്ന് തരം ദൗത്യങ്ങൾക്കായി മൂന്ന് തരം ദൗത്യങ്ങൾക്കായിട്ടാണ് ഓരോ പുരോഹിതനും വിളിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തെ ദൗത്യം എന്ന് പറയുന്നത് രാജധർമ്മം എന്ന് പറയും. അതായത് ദൈവത്തിൻ്റെ പ്രതിനിധിയായി നിന്ന് സകലരെയും കരുതുവാനും ശുശ്രൂഷിക്കുവാനും പരിപാലിക്കുവാനുമുള്ള ചുമതല ചുമതല പുരോഹിതന് ഉണ്ട്. ഇത് രാജധർമ്മം എന്ന് പറഞ്ഞാൽ അധികാരത്തിൻ്റെ കീഴടക്കലല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ അധികാരം എന്ന് പറയുന്നത് ത്യാഗനിർഭരമായ ശുശ്രൂഷയായിരുന്നു, സ്നേഹത്തിലൂടെയുള്ളതായ ശുശ്രൂഷയായിരുന്നു. ആ ശുശ്രൂഷയ്ക്കായാണ് ഓരോ വൈദികനും വിളിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ത്യാഗത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി ഒരു വൈദികൻ ഓരോ വൈദികരും വിളിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ ധർമ്മം എന്ന് പറയുന്നത് പ്രവാചക ധർമ്മമാണ്. പ്രവാചക ധർമ്മം എന്ന് പറഞ്ഞാൽ വചനത്തിൽ നിന്നും ആരാധനാ ധ്യാന സംസർഗത്തിൽ നിന്നും ദൈവഹിതം മനസ്സിലാക്കുകയും തൻ്റെ ജനത്തിന് വ്യാഖ്യാനിച്ചു നൽകുകയും തിരുത്തുവാനും നേർവഴിയിൽ നടത്തുവാനുമുള്ള ഉത്തരവാദിത്വം ഒരു വൈദികനിൽ നിക്ഷിപ്തമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രബോധന സമാശ്വാസ ശുശ്രൂഷയുടെ ദൗത്യം ഓരോ പുരോഹിതനിലും നൽകപ്പെട്ടിരിക്കുന്നു എന്ന് അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മൂന്നാമതായി ആചാര്യധർമ്മത്തിനായിട്ടാണ് ഒരു വൈദികൻ വിളിക്കപ്പെട്ടിട്ടുള്ളത്. ആചാര്യധർമ്മം എന്ന് പറയുമ്പോൾ കൗദാശിക കർമ്മങ്ങളുടെ പരികർമ്മിയായി നിന്നുകൊണ്ട് വിശ്വാസ പകർന്നു കൊടുക്കുവാനുള്ള ഒരു വലിയ വിളിയാണ് ഓരോ പുരോഹിതനും ലഭ്യമാകുന്നത്. ശ്ലൈഹിക പാരമ്പര്യത്തിൻ്റെ പിന്നടികളിൽ നടക്കുന്ന ആളാണ് ഒരു വൈദികൻ. അതുകൊണ്ടാണ് വിശുദ്ധനായ അസീസയിലെ ഫ്രാൻസിസ് പറയുന്ന ഒരു വാക്ക് വളരെ പ്രസക്തമാണ്. ഞാനൊരു മാലാഖയും പുരോഹിതനെയും കണ്ടാൽ ആദ്യം പുരോഹിതനെ വന്ദിക്കും. കാരണം കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ എടുത്താഘോഷിക്കുവാൻ തക്കവണ്ണമുള്ള ഭാഗ്യം ലഭ്യമാകുന്നത് പുരോഹിതനത്രേ എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധനായ സ്വർണ്ണനാവുകാരനായ ജോൺ ക്രിസോസ്റ്റം, സ്വർണ്ണനാവുകാരനായ മോർ ഇവാനിയോസ് പറയുന്ന ഒരു ചിന്ത കൂടെ വളരെ പ്രസക്തമാണ്. മരണാസന്നനായ ഒരുവൻ്റെ സന്നിധിയിൽ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ടാൽ പോലും പാപമോചനം നൽകുവാൻ ഒരു വൈദികൻ അവിടെ സന്നിഹിതനല്ല എങ്കിൽ പാപമോചനം പ്രാപിക്കുവാൻ അവന് സാധ്യമാകുകയില്ല എന്ന് പ്രധാനമായി അത് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇന്നത്തെ വേദഭാഗം പ്രധാനമായി രണ്ട് ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് നൽകുന്നത്.
ഒന്ന്,
ഉണർന്നിരിക്കുക, രണ്ട് ഒരുങ്ങിയിരിക്കുക. ഉണർവും ഒരുക്കവും ഇത് വൈദിക ഗണത്തിന് മാത്രമുള്ളതായ ഉത്തരവാദിത്തമായി കരുതി ഇത് ഒഴിവാക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധ്യമാകുകയില്ല. ഈ ഉണർവും ഒരുക്കവും വളരെ പ്രസക്തമാണ്. എന്താണ് ഉണർവ്? ഉണർവെന്ന് പറഞ്ഞാൽ ഇന്ന് ഈ കാലഘട്ടത്തിലേറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പദമാണ്. ഉണർവെന്ന് പറഞ്ഞാൽ അതൊരു വൈകാരികമായ അനുഭവമായിട്ടാണ് പലരും അതിനെ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും കൂട്ടായ്മകളിൽ സംഭവ്യമാകുന്ന ഒരു വൈകാരിക തലത്തിൻ്റെ പ്രകടനമല്ല ഉണർവ്. ഉണർവ് എന്നത് കൊണ്ട് ഇവിടെ പറയുന്നത് അതാ തൻ്റെ യജമാനൻ ഏത് സമയത്ത് വരുന്നു എന്ന് അറിയാത്തത് കൊണ്ട് വളരെ ജാഗ്രതയോടുകൂടിയിരിക്കുന്ന യജമാനൻ്റെ കാലച്ചുകൾക്ക് ചെവി കൊടുക്കുന്ന ഉത്തമദാസൻ്റെ ഭാവമാണ് ഉണർവെന്ന് പറയുന്നത്. ഇവിടെ കർത്താവിൻ്റെ വരവിനെ സംബന്ധിച്ച് ഈ ഉണർവ് ഉൾക്കൊള്ളവര ഉണർവുള്ളവരായി തീരുവാനുള്ള ആഹ്വാനമാണ് ഇന്നത്തെ വേദഭാഗം ഓർപ്പെടുത്തുന്നത്. അതുകൊണ്ട് യജമാനൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ദാസൻ്റെ ഭാവത്തിൽ ആ ഉണർവിനെ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധ്യമാകട്ടെ. രണ്ടാമതായി ഒരുക്കം എന്നതിനെ സംബന്ധിച്ചാണ്. എന്താണ് ഒരുക്കം? ഒരുക്കം എന്ന് പറഞ്ഞാൽ അത് ആരാധനാ ജീവിതത്തിൽ വളരെ പ്രസക്തമായ ഒന്നാണ്. ഒരു ആരാധനയ്ക്കായി നാം തയ്യാറെടുക്കുമ്പോൾ ഏറെ ഒരുക്കത്തോടുകൂടെ ആത്മശരീര മനസ്സുകളുടെ വിശുദ്ധിയോടുകൂടിയുള്ള ഒരുക്കത്തെ സംബന്ധിച്ച് പ്രധാനമായ ഓർമ്മപ്പെടുത്തൽ നമുക്കുണ്ട്. ഈ ഒരുക്കം എന്ന് പറയുമ്പോൾ തീർച്ചയായും യജമാനൻ വരും സന്ദർഭത്തിൽ ഉണർവുള്ളവനായി ഒരുക്കമുള്ളവനായി തീരുവാനുള്ള ഒരു ദൗത്യം കൂടെയാണ്. അവിടെ കർത്താവ് തന്നെ പറയുന്നൊരു ഉപമയുണ്ട്. വീട്ടുടയവൻ കള്ളൻ വരുന്ന യാമം ഇന്നതെന്ന് അറിഞ്ഞുവെങ്കിൽ അവൻ ഉണർ ഉണർന്നിരിക്കുകയും വീട് തുറക്കുവാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുമെന്ന് അറിയുന്നുവല്ലോ. തീർച്ചയായും അതാണ് ആ ജാഗ്രതയുടെ ഭാവം, അതാണ് ഒരുക്കത്തിൻ്റെ ഭാവം. കർത്താവിൻ്റെ വരവിനു വേണ്ടി കാത്തിരിക്കുന്ന, അവൻ്റെ രണ്ടാമത്തെ വരവിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരുക്കമുള്ള ഭാവമുള്ളവരായി തീരുവാൻ ഈ വേദഭാഗം നമ്മെ ഓർപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് എല്ലാ വാങ്ങിപ്പോവരെയും നാം അനുസ്മരിക്കുമ്പോൾ, അവരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുമ്പോൾ അവരെ പോലെ ഉണർവുള്ളവരായി ഒരുക്കമുള്ളവരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ യോഗ്യരാക്കി തീർക്കട്ടെ.